ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിശ്വാസികൾക്ക് ഏറ്റവും പുണ്യമേറിയ ദിനമാണ് വെള്ളി. അത് റമദാനിലേതാകുമ്പോൾ പുണ്യം ഇരട്ടിയാകും. കടുത്ത വേനൽ ചൂടിലും റമദാനിലെ അവസാന വെള്ളിയാഴ്ചയിൽ പള്ളികളിൽ വിശ്വാസികൾ തിങ്ങി നിറഞ്ഞു. ജുമാ നിസ്കാരത്തിനോടൊപ്പം പ്രത്യേക പ്രാർത്ഥനകളുമുണ്ടായി. അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന വിശുദ്ധ മാസമായ റമദാനിലെ അവസാന വെള്ളിയാഴ്ച ദിനത്തിൽ ജുമുഅ നമസ്കാരത്തിനായി ഇസ്ലാം മതവിശ്വാസികൾ ഒരുമിച്ച് കൂടി. റമദാനിൽ ഏറെ പുണ്യം നിറഞ്ഞ ദിനമാണ് അവസാന വെള്ളിയാഴ്ച. ജുമുഅ നമസ്കാരവും അതിനായുള്ള ഒരുമിച്ച് കൂടലുമാണ് ഈ ദിനത്തെ സവിശേഷമാക്കുന്നത്. രാവിലെ മുതൽ തന്നെ വിശ്വാസികൾ അതിനായി ഒരുക്കങ്ങൾ തുടങ്ങും. ഖുർആൻ പാരായണങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയുമാണ് ഈ ദിനത്തെ സമ്പന്നമാക്കുക. റമദാനിന്റെ മഹത്വവും മനുഷ്യർക്ക് കാരുണ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ജുമുഅ ഖുത്തുബയിലൂടെ ഇമാമുമാർ വിശ്വാസികളുമായി പങ്കുവയ്ക്കും. ലോക നന്മയ്ക്കായി പ്രാർത്ഥനകൾ കൂടി നടത്തിയാണ് ജുമുഅയ്ക്ക് ശേഷം വിശ്വാസികൾ പിരിയുക.